ഇതാണ് മക്കളെ പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ചീര നട്ട് വളർത്തി ലക്ഷങ്ങൾ സമ്പാദിക്കാം. ഇതാണെങ്കിൽ നോക്കി നിങ്ങൾ, ഇത് ഫുള്ളായിട്ട് ടെറസിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക് വിരിച്ച് അതിനകത്താണ് ഇത് നട്ട് വളർത്തിയിട്ടുള്ളത്. നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്ത് അതിനകത്ത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് പൊന്നാങ്കണ്ണി ചീര നല്ല ഉഷാറായിട്ട് വളർത്തിയെടുക്കാം. ഇത് ടെറസിൻ്റെ മുകളിലാണ് നട്ടിട്ടുള്ളത്. സൈഡിലൂടെ പ്ലാസ്റ്റിക് വിരിച്ച് അതിലാണ് നമ്മൾ നട്ടിട്ടുള്ളത്. ചെറിയ ചെറിയ പീസുകളാക്കി, ചെറിയ ചെറിയ കഷ്ണങ്ങൾ പീസുകളാക്കിയാണ്ട് നട്ടാൽ മതി. പെട്ടെന്ന് വളരുന്നൊരു ചെടിയാണ്. അതേപോലെ തന്നെ ഇത് നല്ലൊരു വരുമാന മാർഗവും ആക്കാൻ പറ്റുന്നതൊരു സാധനമാണ്. നമ്മൾ ഇത് പോസ്റ്റ് വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. സ്പീഡ് പോസ്റ്റിലാണ് ഇത് അയച്ചു കൊടുക്കുന്നത്. വീട്ടിലുള്ള ആളുകൾക്ക് ഒരു സ്ഥിര വരുമാനമാക്കാനുള്ള ഒരു ചീരയാണ്. പിന്നെ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിന് കാഴ്ചശക്തി വർദ്ധിക്കും, ലിവറിൽ നീരുണ്ടെങ്കിൽ മാറും, മൂത്രക്കല്ലിൻ്റെ അസുഖമുള്ള ആളുകൾക്ക് ഏറ്റവും ഉത്തമമായ ഒരു ചീരയാണിത്. അതേപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ, മെലിഞ്ഞു നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് കൊടുത്താൽ നല്ല ശരീരപുഷ്ടി ഉണ്ടാവും. അങ്ങനെ ഒരുപാട് അസുഖങ്ങൾക്ക് മരുന്നാണ് ഈ സാധനം. ഇത് ഞങ്ങൾ കൃഷി ചെയ്ത് കണ്ട് അങ്ങനെ എല്ലാ ആളുകൾക്കും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഞങ്ങൾ വാട്സപ്പ് നമ്പർ ഇതിൻ്റെ ചുവട്ടിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. സാധനം നിങ്ങളെ വീട്ടിൽ എത്തിച്ചു തരും. പോസ്റ്റ് വഴി ഞങ്ങൾ അയച്ചു തരുന്നത്. ഇത് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്കും ചെറിയ ഗ്ലാസ്സുകളിലോ ചെറിയ പാത്രങ്ങളിലോ ഇതിലൊക്കെ നട്ട് വളർത്തി വലുതാക്കാം, ഒരു സ്ഥിര വരുമാനമാക്കാം. ഇത് ഞങ്ങൾ ടെറസിൻ്റെ മുകളിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഇത് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇത് ഫുള്ളായിട്ട് ഇതേപോലെ ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ പ്ലാസ്റ്റിക് വിരിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ആവശ്യമുള്ള ആളുകൾ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അതേപോലെ കണ്ടോ, ചെറിയ ചെറിയ ഗ്ലാസ്സുകളിലും ഇത് കുഴിച്ചിട്ടുണ്ടാക്കാം. ഈ സ്ഥലമില്ലാത്ത ആളുകളാണെങ്കിൽ ചെറിയ ചെറിയ ഗ്ലാസ്സുകളിൽ ഇതേപോലെ കുഴിച്ചിട്ട് ഉണ്ടാക്കാം.
നമ്മൾ ടെറസിൻ്റെ മുകളിൽ കുഴിച്ചിടുമ്പോൾ അതൊരു പ്ലാസ്റ്റിക് വിരിക്കണത് നല്ലതാണ്. അല്ലെങ്കിൽ വേരിറങ്ങിയാണ്ട് നമ്മളെ വാർപ്പിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരും എന്നും വിചാരിച്ചാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു പ്ലാസ്റ്റിക് വിരിച്ച് അതിൽ മണ്ണിട്ട് ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്ത് അതിനകത്ത് ചെറിയ ചെറിയ പീസുകളാക്കി കുഴിച്ചിട്ടാൽ മതി. പെട്ടെന്ന് വളരുന്ന സാധനമാണ്. ഏകദേശം ഒരു 10 ദിവസം 15 ദിവസം കൊണ്ട് പറിക്കാനാവും. അത്രയും പെട്ടെന്ന് വളരുന്ന സാധനമാണ്. വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. ഒരുപാട് ഗുണങ്ങളുള്ള ചീരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക, ഞങ്ങൾ അയച്ചു തരുന്നതാണ്. ഇത് സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. 3 ദിവസം കൊണ്ട് നിങ്ങളെ വീട്ടിൽ കിട്ടും. ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.